ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഒക്ടോബർ ഒമ്പതാം തീയതി വ്യാഴാഴ്ച മുതൽ ശുക്രാദിത്യ രാജയോഗം രൂപം കൊണ്ടു. ഏറ്റവും മികച്ച രാജയോഗങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന ഒന്നാണ് ശുക്രാദിത്യ രാജയോഗം. ഇത് ഗുണാനുഭവങ്ങൾ ധാരാളം നൽകുന്നുണ്ട്. പലപ്പോഴും ഈ ശുഭയോഗങ്ങൾ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നതിനേക്കാൾ മികച്ച മാറ്റങ്ങളും സംഭവിക്കും. ശുക്രനും സൂര്യനും ചേർന്നതിൻ്റെ ഫലമാണ് ശുക്രാദിത്യ രാജയോഗം രൂപം കൊള്ളുന്നത്. ഇത് പന്ത്രണ്ട് രാശിക്കാരിൽ ചില രാശിക്കാർക്ക് അപൂർവങ്ങളിൽ അപൂർവമായി ഗുണാനുഭവങ്ങൾ നൽകുന്നു. സന്തോഷവും സമൃദ്ധിയും ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഏറ്റവും മികച്ച സമയമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് എന്ന് ഇവിടെ പരിശോധിക്കുന്നു. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശുക്രാദിത്യ രാജയോഗം വളരെയധികം മികച്ച ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്നതിന് സാധിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് സകലവിധ പിന്തുണയും ലഭിക്കുന്നതാണ്. ഭൂമി വിൽപ്പനയ്ക്ക് ഏറ്റവും അനുകൂല സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാധിക്കും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നുചേരും. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. പുത്രഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സ്വന്തം പ്രതിഭാവിലാസം തെളിയിക്കുന്നതിനുള്ള അവസരം സംജാതമാകുന്നതാണ്. ആലോചനാശക്തി നേർവഴികളിൽ നീങ്ങും. തൊഴിലിൽ വളർച്ച വന്നെത്തും. സാമ്പത്തിക സ്രോതസ്സുകൾ കരുത്താർജിക്കും. കുടുംബത്തിൽ സമാധാനം പുലരുന്നതാണ്. ദാമ്പത്യം സ്നേഹോഷ്മളമാകും. സ്വയം തൊഴിൽ മേഖലയിൽ വളർച്ച വന്നുചേരും.
ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്രാപ്തി പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കും. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് എന്നീ മേഖലകളിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഈശ്വര സമർപ്പണം മുടങ്ങാതെ നടക്കും. വിജ്ഞാന സമ്പാദനത്തിന് കൂടുതൽ സമയം കണ്ടെത്തും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിദേശയാത്രകൾക്ക് അവസരം ലഭിക്കും. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ശുക്രാദിത്യ യോഗം വളരെയധികം മികച്ച ഫലങ്ങൾ ആണ് സമ്മാനിക്കുന്നത്. ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്നതായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് സകലവിധ പിന്തുണയും ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആകും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് സകലവിധ പിന്തുണയും ലഭിക്കും. പിണക്കത്തിൽ കഴിയുന്ന ഉറ്റവർ വീണ്ടും ഇണക്കത്തിലാകും. സഹോദരങ്ങളുടെ പ്രോത്സാഹനം ലഭിക്കും. കുടുംബത്തിലെ അനൈക്യം ഒത്തുതീർപ്പിലാകും. ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നേടിയെടുക്കുവാൻ സാധിക്കും. തൊഴിലിൽ കൃത്യമായ ആസൂത്രണം നടത്തുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യും. സഹപ്രവർത്തകർ സഹായഹസ്തവുമായി സ്വയം മുന്നോട്ട് വരും. സ്ത്രീകളുടെ വിശ്വാസം ആർജിക്കും. തള്ളിപ്പറഞ്ഞവർ പോലും പിന്തുണയ്ക്കുന്നതിന് മുന്നിട്ടിറങ്ങും. സംരംഭങ്ങൾ ആശാവഹമായ രീതിയിൽ മുന്നോട്ട് പോകും. കൂട്ടുകച്ചവടത്തിലും പാരമ്പര്യ തൊഴിൽ മേഖലയിലും ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ മികച്ച പിന്തുണ ലഭിക്കും. കലാപ്രവർത്തനത്തിന് ഉന്മേഷം തോന്നും. മനസ് ഭാവനാപൂർണമാകും. ഭാഗ്യാനുഭവങ്ങൾ പുഷ്ടിപ്പെടും. കിടപ്പ് രോഗികൾക്ക് ചികിത്സ ഫലം കണ്ടു തുടങ്ങും. വസ്തുവിന്മേലുള്ള തർക്കം പരിഹരിക്കുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരം സിദ്ധിക്കും. കച്ചവട രംഗത്ത് നവീകരണം സാധ്യമാകും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകാനുള്ള അവസരങ്ങൾ സംജാതമാകും. കൃഷികാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടമുണ്ടാകും. പ്രണയികൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. സാഹസിക മത്സരങ്ങളിൽ നിന്നും സ്വയം പിന്മാറും. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ശുക്രാദിത്യ രാജയോഗം പല വിധത്തിലുള്ള ഗുണപരമായ മാറ്റങ്ങളും സംഭവിക്കും. എന്ന് മാത്രമല്ല, ഇവർക്ക് സമ്പത്ത്, പ്രശസ്തി എന്നിവ തേടിയെത്തും. വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തിക നേട്ടവും സുരക്ഷിതത്വബോധവും ഉറപ്പുവരുത്തുകയും ചെയ്യും.
വരുമാനം വർദ്ധിക്കുന്നതോടൊപ്പം മികച്ച മാറ്റങ്ങളും ലഭിക്കും. ബുദ്ധിശക്തി ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മികച്ചു നിൽക്കുന്ന സമയമാണ്. സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനുകൂല സമയമാണ്. പൊതുവെ ദേഹസുഖവും മനസ്സുഖവും അനുഭവപ്പെടും. സുഖഭക്ഷണവും മതിയായ വിശ്രമവും ലഭിക്കും. സാമൂഹ്യമായ അംഗീകാരവും സ്ത്രീകളുടെ പിന്തുണയും ലഭിക്കുന്നതാണ്. പൊതുവെ ദേഹസുഖവും മനസ്സുഖവും അനുഭവപ്പെടുന്ന കാലമായിരിക്കും. ആത്മവിശ്വാസം ഉയരുന്നതാണ്. സ്വന്തം വാക്കുകൾക്കും നിലപാടുകൾക്കും സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ സാധിക്കും. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുന്നതാണ്. പ്രണയാനുഭവം ഉണ്ടാകും. വിവാഹ തടസ്സം മാറുകയും ആലോചന ഉറയ്ക്കുകയും ചെയ്യും. ദാമ്പത്യത്തിൽ സൗഖ്യം പുലരുന്നതാണ്. ധനപരമായി അനുഭവപ്പെട്ട ഞെരുക്കം നീങ്ങും. പുതിയ വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. ഗ്രഹം മോടി പിടിപ്പിക്കുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ വളർച്ച വന്നുചേരും. വിദേശയാത്രയിലെ നൂലാമാലകൾ മാറും. കലകളിലും ഹോബികളിലും ആവോളം ആസ്വദിക്കുവാൻ സാധിക്കും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. അധികം വിയർപ്പൊഴുക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നുചേരും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശുക്രാദിത്യ രാജയോഗം പല വിധത്തിലുള്ള മാറ്റങ്ങളും സമ്മാനിക്കും. സാമ്പത്തിക ലാഭം തേടി എത്തുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടായിരിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. പൂർത്തിയാകാത്ത ജോലികളെല്ലാം തന്നെ പൂർത്തിയാക്കുന്നതിന് സാധിക്കും. വിവാഹ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടി എത്തുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുവാൻ സാധിക്കും. ഭൗതികമായ ആഗ്രഹങ്ങൾ തടസ്സം കൂടാതെ സഫലമാകും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരം വന്നുചേരും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ അധികാരമുള്ള പദവി ലഭിക്കും. രാഷ്ട്രീയത്തിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തും. പ്രണയികൾക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും. ഭോജനസുഖവും ധനസമൃദ്ധിയും അനുഭവപ്പെടും. ബാധ്യതകൾ ഒട്ടകെ പരിഹരിക്കുവാൻ കഴിയും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലധികം നേട്ടമുണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ പ്രയോജനം ഉണ്ടാകുന്ന സമയമാണ്.
വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. ദമ്പതിമാരുടെ പരസ്പര സ്നേഹം ദൃഢവും അഗാധവും ആകും. ചെലവ് നിയന്ത്രിക്കുവാൻ കഴിയും. കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കും. മനസ്സിൽ ആഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങുവാനോ പാരിതോഷികമായി ലഭിക്കുവാനോ ഇടയുണ്ട്. വിദേശ വ്യാപാരത്തിന് അനുമതി ലഭിക്കും. സംഗീതം, നൃത്തം, ചിത്രകല തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർ ആ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതാണ്. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് ശുക്രാദിത്യ രാജയോഗം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ബിസിനസ് രംഗത്ത് അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും നേട്ടങ്ങൾ വന്നു ചേരുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അപ്രതീക്ഷിതമായി പാരിതോഷികങ്ങൾ തേടി എത്തുന്ന കാലം കൂടിയാണ്. ബാങ്ക് ലോണിന് അനുമതി ലഭിക്കും. കുടുംബത്തിൽ സന്തോഷം നിറയും. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം പിന്തുണയാകും. വീട് നിർമ്മാണം പൂർത്തിയാകും. കേടുപാട് പറ്റിയ ഗൃഹോപകരണങ്ങൾ മാറി വാങ്ങും. പഴയ വാഹനം മാറി പുതിയത് വാങ്ങും. ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുമായുള്ള അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരമാകും. തൊഴിൽ രംഗം ഉന്മേഷഭരിതമാകും. തൊഴിൽ തേടുന്നവർക്കും അനുകൂല സമയമാണ്. വായ്പകൾ കൃത്യമായി അടച്ചു തീർക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂല സമയമാണ്. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. സർക്കാർ അനുമതികൾ വേഗത്തിൽ ലഭിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുഗമമാകും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ശുഭകരവും ലാഭകരവുമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക നേട്ടവും തേടിയെത്തും. മാർക്കറ്റിംഗ് മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ആഗ്രഹിക്കുന്നതെല്ലാം കൈപ്പിടിയിൽ ആക്കുന്നതിന് സാധിക്കും. വരുമാനം ഇരട്ടിയാകും. ജോലി തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. മേലുദ്യോഗസ്ഥർ സംതൃപ്തരായിരിക്കും.
ഭാഗ്യപുഷ്ടിയുള്ള കാലമാകയാൽ നറുക്കെടുപ്പുകളിൽ വിജയിക്കും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. കുടുംബസുഖം അനുഭവപ്പെടും. മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നുചേരും. വിദേശത്തുള്ളവർക്ക് നാട്ടിൽ നിന്നും ശുഭവാർത്തകൾ എത്തും. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തടസ്സപ്പെട്ടിരുന്ന സ്ഥാനക്കയറ്റത്തിന് സാധ്യത തെളിയും. കലാപരമായ സിദ്ധികൾ വികസിപ്പിക്കുവാൻ ആകും. ഗുരുനാഥന്മാരെ കാണുവാനും അവരുടെ നല്ല വാക്കുകൾ കേൾക്കുവാനും സാധിക്കും. മനസ്സിനിണങ്ങിയ സുഹൃത്തുക്കളുമായി ഒത്തുചേരുവാൻ സാഹചര്യം വന്നെത്തും. വൃദ്ധജനങ്ങൾക്ക് ആരോഗ്യപരമായി നല്ല കാലമാവും. പേരക്കുട്ടികളുടെ സാമീപ്യം സന്തോഷമേകും. ഗ്രഹത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. തൊഴിൽ രംഗം ഊർജ്ജസ്വലമാകും. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കുവാൻ സാധിക്കും. വ്യക്തി ജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ മുന്നേറ്റം ദൃശ്യമാകും. പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. മാനസികമായി ഉണർവും ഉന്മേഷവും ഉണ്ടാകും. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനമാകും. ഭോഗസുഖം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. പ്രണയികൾക്ക് കുടുംബത്തിന് പിന്തുണ ലഭിക്കുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.